ഇ ഡിയെ കൊണ്ട് കേജ്രിവാളിനിട്ട പൂട്ട് ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ ചൂലിനേൽക്കാൻ പോകുന്ന അടിയുടെ തുടക്കമായി മാറുകയാണ്. പുറത്തുനിന്ന കേജ്രിവാളിനേക്കാൾ എന്തുകൊണ്ടും കരുത്തനാണ് അഴിക്കുള്ളിലെ കേജ്രിവാൾ. അണികളും പതിന്മടങ്ങ് ശക്തിയോടെ തെരുവുകളിൽ പ്രതിഷേധിക്കുന്നു. മുഖ്യ പ്രതിപക്ഷ നേതാക്കളെയെല്ലാം അഴിക്കുള്ളിലൊതുക്കി തെരഞ്ഞെടുപ്പ് വിജയിക്കാമെന്ന തന്ത്രം ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്തായാലും മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതോടെ അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയായി അരവിന്ദ് കേജ്രിവാൾ മാറുകയാണ്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ മൂന്നാമത്തെ ആളാണ് പാർട്ടി കൺവീനറായ കേജ്രിവാൾ. കേജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് ഇന്ത്യയിൽ ഉടലെടുക്കുന്നത്. അന്വേഷണ ഏജൻസികൾ പല തവണ വട്ടമിട്ട് പറന്നിട്ടും ജയിൽ കയറ്റത്തിന്റെ പടിവാതിലെത്തിയപ്പോഴും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ കരുത്തിലായിരുന്നു അരവിന്ദ് കേജ്രിവാൾ ദിവസങ്ങൾ എണ്ണിയത്. ഒൻപത് വട്ടം സമൻസുമായി ഇ ഡി വട്ടം കറങ്ങിയത് അറസ്റ്റിന്റെ കരുക്കൾ നീക്കിയാണെന്ന സൂചന ആപ്പിന്റെയും ദേശീയ രാഷ്ട്രീയത്തിന്റെയും അണിയറയിൽ നേരത്തെ പരന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുണ്ടായ അറസ്റ്റ് രാജ്യം സമീപ വർഷങ്ങളിൽ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കമാവുകയാണ്. ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന ആരോപണം ശക്തമായി ഉയർത്തുന്നതിനിടയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാവിനെ തന്നെ അഴിക്കുള്ളിലാക്കി സൃഷ്ടിച്ച ആഘാതം പ്രതിപക്ഷ ക്യാമ്പിനെ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതിനു ശേഷം കേജ്രിവാളും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറി നിൽക്കേണ്ടി വരുന്നത് ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി സൃഷ്ടിക്കാനാണ് സാധ്യത. എന്നാൽ പുറത്തു നിൽക്കുന്നതിനേക്കാൾ കരുത്ത് അഴിക്കകത്ത് കിടക്കുമ്പോഴാണെന്ന ചരിത്രത്തിന്റെ ആവർത്തനം അടിയന്തരാവസ്ഥ കാലത്തെ പോലെ ഓർമ്മപ്പെടുത്തലായാൽ തിരഞ്ഞെടുപ്പ് ഫലം ഡൽഹിയിൽ മറ്റൊന്നാകാം. ഇ ഡിയും അന്വേഷണവും അറസ്റ്റും ജനപിന്തുണയുടെ അളവേറ്റിയാൽ വിധി തന്നെ മാറി മറിഞ്ഞേക്കാമെന്നും പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നു. ഡൽഹിയിൽ കോൺഗ്രസും ആപ്പും കൈകോർത്തതിന്റെ ആശങ്കയാണ് തിടുക്കപ്പെട്ടുള്ള നീക്കത്തിന്റെ ഉള്ളടക്കമെന്നും അവർ സംശയിക്കുന്നു. തെലങ്കാനയിലെ ബി ആർ എസ് നേതാവ് കെ കവിതയെ മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് ദിവസങ്ങളായില്ല. ടി എം സി നേതാവും മുൻ ലോക്സഭാംഗവുമായ മഹുവ മൊയ്ത്രയ്ക്കെതിരെ ചോദ്യക്കോഴ കേസിൽ സി ബി ഐ അന്വേഷണം മുറുകുന്നു. ഡൽഹിയിലെ ആപ്പ് രാഷ്ട്രീയത്തിലെ രണ്ടാം മുഖവുമായ മനീഷ് സിസോദിയ മദ്യനയ കേസിൽ പതിനാല് മാസമായി ജയിലിലാണ്. അതേ കേസിൽ തന്നെ ആപ്പിന്റെ രാജ്യസഭാംഗമായ സഞ്ജയ് സിംഗ് അഞ്ചു മാസമായി ജയിലഴിക്കുള്ളിൽ. കള്ളപ്പണ കേസിൽ മുൻ ആപ്പ് മന്ത്രി സത്യേന്ദ്ര ജെയിൻ രണ്ടു വർഷമായി തീഹാർ ജയിലിനുള്ളിൽ. അതേസമയം കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചേക്കും. കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമെന്നും ജയിലിൽ കിടന്നുകൊണ്ട് ചുമതലകൾ നിറവേറ്റുമെന്നും എ എ പി വ്യക്തമാക്കി. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടി കേജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇടപെടാതിരുന്നതിന് പിന്നാലെയായിരുന്നു ഇ ഡിയുടെ നടപടി. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിനെത്താനുള്ള ഒൻപതാമത്തെ സമൻസും കേജ്രിവാൾ ഹാജരായിരുന്നില്ല. അറസ്റ്റിനെതിരെ രാത്രി തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി പരിഗണിച്ചില്ല. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ഈ കേസ് പരിഗണിക്കുമെന്ന് കോടതി അറിയിക്കുകയായിരുന്നു.
കേസ് പരിഗണിക്കുമ്പോൾ കേജ്രിവാളിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ഇ ഡി റിപ്പോർട്ട് നൽകും. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് കേജ്രിവാൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവായ ആം ആദ്മി പാർട്ടി കൺവീനറെ ഡൽഹി മദ്യനയ കേസിൽ വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പതിനൊന്ന് മുപ്പതോടെ അദ്ദേഹത്തെ ഇ ഡി ഓഫീസിലെത്തിച്ചു. ഇതിനിടെ കേജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി ലഫ്റ്റനന്റ് ഗവർണറെ സമീപിക്കുകയും ചെയ്തു. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് അടക്കം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയ വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കാകുമോ എന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ തന്നെ കണ്ടറിയണം. News desk, Focus News T V.